നമസ്കാരം, മൈൻഡ് മാനിഫെസ്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ തവണ നമ്മൾ അരി ഒഴിവാക്കുന്നതിനെക്കുറിച്ചൊരു ഷോർട്സ് വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് പേരുടെയും സംശയമായിരുന്നു അതിന് പകരം എന്ത് alternatives ഒക്കെ കഴിക്കാമെന്ന്. നിങ്ങളുടെ ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇന്നത്തെ ഈ വീഡിയോ. അരിയേക്കാൾ ആരോഗ്യകരവും രുചികരവുമായിട്ടുള്ള കുറച്ച് alternatives എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് നിങ്ങളുടെ വയറ് പെട്ടെന്ന് നിറയ്ക്കുകയും ചെയ്യും. നിങ്ങൾ ആരോഗ്യത്തോടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവസാനം വരെ കാണുക.
quinoa. ഇതിൽ ഫൈബറും കാർബോഹൈഡ്രേറ്റും വളരെ സമയമെടുത്താണ് ദഹിക്കുക. ഇവ ദീർഘസമയം ശരീരത്തിന് ഊർജ്ജം നൽകുകയും ചെയ്യും. അതിനാൽ ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഉച്ചയ്ക്ക് ചോറിന് പകരം quinoa കഴിക്കുന്നത് നല്ലതാണ്. റാഗി. റാഗി വിഭവങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ഇവയിൽ protein, fibre, vitamin B, zinc, magnesium തുടങ്ങിയവ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. നുറുക്കുഗോതമ്പ്. ശരീരത്തിലെ കൊഴുപ്പിനെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ് നുറുക്കുഗോതമ്പ്. ഉച്ചയ്ക്ക് ചോറിന് പകരം നുറുക്കുഗോതമ്പ് ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ബ്രൗൺ റൈസ്. ഫൈബർ ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ ബ്രൗൺ റൈസ് വിശപ്പിനെ കുറയ്ക്കാൻ സഹായിക്കും. കൂടാതെ ഇവയിൽ വിറ്റാമിനുകളും ധാതുക്കളും ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഫൈബർ ധാരാളമായി അടങ്ങിയ ബാർലി ചോറിന് പകരം കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് വിശപ്പ് കുറയ്ക്കാനും വണ്ണം കുറയ്ക്കാനും സഹായിക്കും. ഓട്സ്. ഓട്സിൽ ധാരാളം ഫൈബർ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് weightloss ഇന് വളരെ നല്ല ഒരു ഓപ്ഷനാണ് ഓട്സ്. ഇത് വിശപ്പ് കുറയ്ക്കുകയും വണ്ണം കുറയ്ക്കുകയും ഹെൽപ്പ് ചെയ്യുന്ന ഫുഡാണ്.
ആരോഗ്യമുള്ള മനസ്സും ശരീരവുമാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത്. അപ്പോൾ ഈ ഭക്ഷണങ്ങളിൽ ഏതാണ് നിങ്ങൾ ആദ്യം പരീക്ഷിക്കാൻ പോകുന്നത്? താഴെ കമൻറ്റിൽ പറയൂ. ഈ വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഫാമിലിക്കും ഷെയർ ചെയ്യുക. കൂടുതൽ ഹെൽത്ത് ടിപ്സിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.